ദക്ഷിണ കൊറിയൻ സൂപ്പർ സ്റ്റാർ കിം സ്യൂണിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്കിടയിൽ കിം സ്യൂൺ പ്രിവെൻഷൻ ആക്ട് എന്ന പേരിൽ ഒരു പെറ്റീഷൻ കൊറിയയിലെ ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. അൻപതിനായിരത്തിലധികം ആളുകൾ ഒപ്പിട്ട ഈ പെറ്റീഷനിൽ ദക്ഷിണ കൊറിയയിലെ നിയമനിർമ്മാതാക്കളോട് കൺസെന്റ് പ്രായം നിലവിലെ പതിനാറ് വയസ്സിൽ നിന്ന് പത്തൊമ്പത് വയസ്സായി ഉയർത്താൻ ആവശ്യപ്പെടുന്നു. നിലവിൽ ദക്ഷിണ കൊറിയയിൽ പത്തൊമ്പത് വയസ്സാണ് പ്രായപൂർത്തിയാകുന്ന പ്രായം. എന്നിരുന്നാലും രാജ്യത്ത് കൺസെന്റ് പ്രായം പതിനാറ് വയസ്സാണ്. കിം സ്യൂൺ പ്രിവെൻഷൻ ആക്ട് പ്രകാരം പതിമൂന്നും പതിനാറും വയസ്സുള്ള ഒരു പ്രായപൂർത്തിയാകാത്ത വ്യക്തിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതോ പതിമൂന്ന് വയസ്സിൽ താഴെയുള്ളവരുമായി അടുത്ത ബന്ധത്തിൽ ഏർപ്പെടുന്നതോ ആയ ആരെയും ബലാത്സംഗമായി കണക്കാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. കിം സ്യൂൺ പ്രിവെൻഷൻ ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനാണ് നിലവിൽ വന്നത്. കിം സ്യൂണും അന്തരിച്ച നടി കിം സേറോണും ഉൾപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ National Assembly Electronic Petition System ആണ് ഇത് ആരംഭിച്ചത്. പ്രായപൂർത്തിയാകാത്ത സമയത്താണ് സേറോണുമായി സ്യൂഹുൺ ഡേറ്റിംഗ് നടത്തിയതായി ആരോപിക്കപ്പെട്ടിരുന്നത്. ഈ നിയമപ്രകാരം കുറ്റക്കാരനെന്ന് കണ്ടെത്തുന്ന ആർക്കും ലൈംഗിക പീഡനത്തിന് കുറഞ്ഞത് രണ്ട് വർഷം തടവും ബലാത്സംഗത്തിന് കുറഞ്ഞത് അഞ്ചു വർഷം തടവും ശിക്ഷ ലഭിക്കണമെന്നാണ് ഹർജിക്കാർ കർശനമായി ചൂണ്ടിക്കാട്ടുന്നത്. നടനും അദ്ദേഹത്തിന്റെ ഏജൻസിയും പറയപ്പെടുന്ന വിവാദ പരാമർശങ്ങളെല്ലാം ആവർത്തിച്ച് നിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ ദക്ഷിണ കൊറിയയിൽ അടുത്തിടെ ഈ ഹർജി ശക്തിയായി പൊങ്ങി വന്നു. അത് അംഗീകരിക്കപ്പെട്ടാൽ സ്യൂഹുണിന് അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാം. കിം സേറോണുമായി ഡേറ്റിംഗ് നടത്തിയെന്ന അവകാശവാദങ്ങൾ നിഷേധിച്ചുകൊണ്ട് നടൻ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. മരിച്ച ആളുമായി പ്രായപൂർത്തിയാകാത്തപ്പോൾ താൻ ഡേറ്റ് ചെയ്തിട്ടില്ല എന്ന് നടനും ഏജൻസിയും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. താൻ കിം സേറോണുമായി ഉണ്ടായിരുന്ന പ്രണയബന്ധം പരസ്യമായി അംഗീകരിക്കാത്തതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ആ സമയത്ത് ക്യൂൺ ഓഫ് ടിയേഴ്സ് എന്ന ഡ്രാമയെ ഈ ന്യൂസ് ബാധിക്കാതെ ഇരിക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ഒരു തീരുമാനമെടുത്തത്.